ഈ കഥയുടെ തുടക്കത്തിൽ ഗോരിയാൻ എന്നുള്ള രാജ്യത്തെ പിടിച്ചടക്കാൻ മറ്റ് രാജ്യങ്ങൾ ശ്രമിക്കുകയാണ്. ഏകദേശം ഗോരിയാൻ സൈന്യം തോൽവിയുടെ വക്കിലെത്തി. രാജ്യത്തിന്റെ സമ്പത്ത് മറ്റുള്ളവർ കൊള്ളയടിക്കും എന്ന് മനസ്സിലാക്കിയ സൈന്യാധിപരിൽ ഒരുവൻ പടയും നയിച്ച് രാജ്യകവാടത്തിന്റെ മുന്നിലെത്തി. ഒരു സൈനികൻ ചോദിച്ചു, രാജ്യം യുദ്ധത്തിൽ തോൽക്കുമെന്ന് കണ്ട് ഒരു സൈന്യാധിപൻ എങ്ങനെയാണ് രാജ്യത്തിന്റെ സമ്പത്ത് മോഷ്ടിക്കാൻ തോന്നുന്നത്? ആ ജനറൽ പറഞ്ഞു, ഗോരിയാൻ രാജ്യം ഒരിക്കലും വീഴില്ല. നീ വിശ്വസ്തനായ സൈനികനാണെങ്കിൽ എന്റെ മുന്നിൽ നിന്ന് മാറി നിൽക്ക്. പക്ഷേ ആ സൈനികൻ മാറില്ല. ആ ജനറൽ അയാളെ വെട്ടിവീഴ്ത്തി മുന്നോട്ട് പോകും. ആ സൈന്യാധിപനും കൂട്ടരും ഗോരിയാൻ രാജ്യത്തിന്റെ നിധിയെല്ലാം ഒരു കപ്പലിൽ കയറ്റി കടലിലേക്ക് പലായനം ചെയ്യും. അവിടെ നിന്ന് സീൻ കട്ട് ചെയ്ത് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം കടലിൽ ഒരു ചങ്ങാടം, അതിൽ കുറെ മനുഷ്യർ. ഇവനാണ് ഈ കഥയിലെ നായകൻ വുമുച്ച്. അതിലൊരുത്തൻ ചോദിച്ചു, നമ്മൾ കള്ളന്മാരല്ലേ? ഈ പട്ടാളക്കാരെന്തിനാ നമ്മളെ രാജ്യദ്രോഹികളെന്ന് പറഞ്ഞ് ഓടിക്കുന്നത്? നായകൻ പറഞ്ഞു, നമ്മൾ രാജ്യദ്രോഹം ചെയ്തത് കൊണ്ട് തന്നെയാണ് അവർ നമ്മളെ ഓടിക്കുന്നത്. മറ്റുള്ളവർ ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കി. അവൻ പറഞ്ഞു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ സാംചോം മരം? അവന്റെ കൂടെയുള്ള ഒരുത്തൻ പറഞ്ഞു, ഓർമ്മയുണ്ട്, ഈ സ്പൂണ് ഞാൻ ആ മരത്തിൽ നിന്നുണ്ടാക്കിയതാണല്ലോ. ഹീറോ തുടർന്നു, ആ മരം പുതിയ കൊട്ടാരത്തിന്റെ തൂണുകൾ പണിയാനുള്ളതായിരുന്നു. കൂടെയുള്ള ഒരാൾ ചോദിച്ചു, അപ്പോൾ ഗാങ് മാർവിൽ നിന്ന് നമ്മൾ മോഷ്ടിച്ചത് കൊട്ടാരത്തിന്റെ തൂണുകൾ പണിയാനുള്ള തടിയായിരുന്നു. അയാൾ തുടർന്നു, അപ്പോൾ ഇത് ഉറപ്പായ രാജ്യദ്രോഹമാണ്. ഇത് അറിഞ്ഞു വെച്ചുകൊണ്ട് നീ എന്തിനാണ് ഇത് മോഷ്ടിച്ചത്? ഹീറോ തുടർന്നു, ആയിരം വർഷം പാരമ്പര്യമുള്ള രാജവംശത്തിന്റെ നെടുന്തൂണ് മരമാണോ ജനങ്ങളാണോ? ആ കാര്യം ആ ഭരണാധികാരിയെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ആ മരം മോഷ്ടിച്ചത്. കൂടെയുള്ളവർ ഹീറോയോട് പറഞ്ഞു, നീ കാരണം ഈ രാജ്യത്തെ സൈന്യം മൊത്തവും നമ്മളെ ഇട്ട് ഓടിക്കുകയാണ്. ഇത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു കപ്പൽ അവരുടെ അടുത്തേക്ക് വന്ന് നിൽക്കും. അതിന്റെ തുഞ്ചത്ത് ഒരു പെൺകുട്ടി. അവൻ കരുതുക അവനെ ഈ ഭൂമിയിൽ നിന്ന് കൊണ്ടുപോകാൻ വന്ന ദേവതയാണെന്നാണ്. അവൻ ചിരിച്ചുകൊണ്ട് കണ്ണടയ്ക്കും. ഈ കപ്പലിലുള്ളവര് കടൽ കൊള്ളക്കാരാണ്. ആ തുഞ്ചത്ത് നിന്ന പെൺകുട്ടിയാണ് റാൻ, ഈ കഥയിലെ നായികയും ഈ കപ്പലിന്റെ ക്യാപ്റ്റനും. മൂന്ന് മാസങ്ങൾക്ക് ശേഷം നായകനും കൂടെയുള്ള സിമ്പന്തികളും ഈ കപ്പലിലുണ്ട്. ഇപ്പോൾ അവർ ഈ കപ്പലിലെ ജോലിക്കാരാണ്. ഇതാണ് നമ്മുടെ നായകന്റെ ഇപ്പോഴത്തെ രൂപം. ഇവന്റെ പേരാണ് മാക്കി. മാക്കി ചോദിച്ചു, നിങ്ങളൊക്കെ കടൽ കൊള്ളക്കാരാണോ അതോ മീൻപിടുത്തക്കാരാണോ? അത് ചോദിക്കുന്നത് നമ്മുടെ നായകന്റെ സിമ്പന്തികളെടുത്താണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം മാക്കി ഈ കപ്പലിലോട്ട് വന്നിട്ട് കുറച്ച് ദിവസങ്ങൾ ആയിട്ടുള്ളൂ എന്ന്. ഹീറോയുടെ കൂട്ടറിലെ ഒരു സിമ്പന്തി പറഞ്ഞു, ഇവര് കടൽ കൊള്ളക്കാരാണെങ്കിൽ എന്തുകൊണ്ടാണ് ജാപ്പനീസ് കടൽക്കൊള്ളക്കാരെ മാത്രം ആക്രമിക്കുന്നത്? മാക്കി പറഞ്ഞു, നമുക്ക് മീൻ വിഭവമല്ലാതെ ഇറച്ചി കഴിക്കണമെങ്കിൽ ജാപ്പനീസ് കപ്പലെന്നുള്ളതല്ല, മുന്നിൽ വരുന്ന ഏത് കപ്പലും ആക്രമിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് കയ്യിലുണ്ടായിരുന്ന ആ മീന് താഴേക്കെറിയും. ഇത് കാണുന്ന ക്യാപ്റ്റൻ റാങ് എല്ലാവരോടും മുന്നിലേക്ക് വരാൻ പറഞ്ഞു. റാങ് ദേഷ്യത്തിൽ ആ വലിച്ചെറിഞ്ഞവനെ കണ്ടുപിടിക്കാൻ പറഞ്ഞു. ഇവനാണ് ക്യാപ്റ്റൻ റാങ്ങിന്റെ വലങ്കൈ ആഗ്വ. ആഗ്വ ചോദിച്ചു, ഇതാരാടാ ചെയ്തത്? മാക്കി പറഞ്ഞു, ഞാൻ വന്നിട്ട് അഞ്ചു ദിവസമേ ആയുള്ളൂ, ഞാനൊരു കടൽക്കൊള്ളക്കാരനാണ്. പേടിച്ച് ഭവീതയോടെ പറയുന്ന കണ്ടപ്പോൾ ആഗ്വ അവനോട് പൊക്കോളാൻ പറഞ്ഞു.
അപ്പോഴേക്കും മുകളിൽ നിന്ന് ഒരാൾ വിളിച്ചു പറഞ്ഞു, ജാപ്പനീസ് കടൽക്കൊള്ളക്കാരുടെ കപ്പലാണെന്ന് തോന്നുന്നു, കുറച്ചകലെയായി കാണാം. എല്ലാവരും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. ഇവര് കടൽക്കൊള്ളക്കാരായതിനാൽ കരയിലോട്ടധികം പോകാറില്ല. അപ്പോൾ ഇറച്ചി കിട്ടുന്നത് വല്ലപ്പോഴും ഇതുപോലുള്ള മോഷണങ്ങൾക്കിടയിലാണ്. ഇപ്പോഴും അവർ സംസാരിക്കുന്നത് ആ കപ്പലിൽ ഉറപ്പായും മറ്റേതെങ്കിലും മൃഗങ്ങളുടെ ഇറച്ചി ഉണ്ടാകുമെന്നാണ്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുന്ന കണ്ടപ്പോൾ ഹീറോയും വന്ന് ഡയലോഗ് അടിക്കും. ആഗ്വ ചോദിച്ചു, നിനക്ക് വാള് പിടിക്കാനെങ്കിലും അറിയാമോ? വുമൂച്ചി മറുപടി പറഞ്ഞു, ഗോരിയയുടെ ഏറ്റവും മികച്ച വാൾപ്പേറ്റുകാരനെന്നാണ് എന്നെ നാട്ടിൽ അറിയപ്പെടുന്നത്. ഇത് കേട്ടുടനെ എല്ലാവരും അവനെ കളിയാക്കി ചിരിക്കും. അവൻ ചാടി മുകളിൽ കയറിയിട്ട് പറഞ്ഞു, ഇന്ന് കാട്ടുകള്ളന്മാരായ ഞങ്ങൾ മുന്നിൽ നിന്ന് പോരാടും. അപ്പോഴേക്കും ആഗ്വ കപ്പലൊന്ന് തിരിക്കും. നായകൻ മുകളിലേക്ക് കയറാൻ കെട്ടിയിരുന്ന കയറിൽ കൊരുത്തിരിക്കും. അവരുടെ കപ്പൽ മുഴുവൻ വേഗവുമെടുത്ത് ആ ജാപ്പനീസ് കപ്പലിനെ ലക്ഷ്യമാക്കി മുന്നോട്ട് നീങ്ങി. നായകനായ വുമൂച്ചി സിമ്പന്തികളായ മറ്റ് കള്ളന്മാരും ചാടി ജാപ്പനീസ് കപ്പലിലേക്ക്. പക്ഷേ നമ്മുടെ നായകൻ മാത്രം ആ കപ്പലിന്റെ വിളുമ്പിലെത്തും. അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ള രീതിയിൽ ആടി ആടി നിൽക്കും. കൂടെ ചാടിയ സിമ്പന്തികളിൽ പകുതി പേരും കടലിൽ വീണു. കുറച്ചു പേർ ആ വിളുമ്പിൽ തൂങ്ങി നിൽക്കുകയാണ്. ഇതെല്ലാം കണ്ട് നായികയും സംഘവും ചിരി അടക്കാനാവാതെ പൊട്ടിച്ചിരിച്ചു. ക്യാപ്റ്റൻ റാങ് പറഞ്ഞു, അവനെ കൊണ്ട് നടക്കുമെന്ന് തോന്നുന്നില്ല, വരൂ നമുക്ക് ആ കപ്പലിലോട്ട് പോകാം. ഇത് കേട്ടുടനെ വുമൂച്ചി പറഞ്ഞു, കടൽ കൊള്ളക്കാരുടെ സഹായം ഞങ്ങൾക്ക് ആവശ്യമില്ല. ആ വിളുമ്പിൽ തൂങ്ങിക്കിടന്ന കള്ളന്മാരായ സിമ്പന്തികളിൽ പലരും കടലിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. കടലിലേക്ക് വീഴാൻ പോയ സിമ്പന്തിയുടെ കയ്യിൽ നിന്നും ഒരു വാളിന്റെ ഉറ കൈക്കലാക്കി നായകൻ ഫൈറ്റ് തുടങ്ങി. ആ കപ്പലിൽ നിന്നും വായുവിലേക്ക് പൊങ്ങിയും കറങ്ങിയും തിരിഞ്ഞും അടിയോടടി. ഇത് കണ്ടുകൊണ്ട് നിന്ന നമ്മുടെ നായികയും ക്യാപ്റ്റനുമായ റാങ് കപ്പലിലേക്ക് ഒരു റോപ്പിൽ തൂങ്ങി വരും. പിന്നെ അവളുടെ വാൾപ്പയറ്റ്. നായിക നായകന് ഒരു കുഞ്ഞു കത്തി എറിഞ്ഞു കൊടുക്കും. ആ കത്തി വെച്ച് പിന്നെ ആളുടെ ഒരു കിടിലൻ ആക്ഷനാണ്. ആ ആക്ഷൻ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവൻ പറഞ്ഞ വാൾപ്പയറ്റിന്റെ കഥ ഏകദേശം സത്യമാണെന്ന്. അവൻ വന്ന് ക്യാപ്റ്റനായ റാങ്ങിന്റെ മുന്നിൽ നിന്ന് പറയും, ഗോരിയുടെ ഏറ്റവും മികച്ച വാൾപ്പയറ്റുകാരൻ. ആ ജാപ്പനീസ് കപ്പലിലുള്ളവരെ കടൽക്കൊള്ളക്കാർ ബന്ദിയാക്കി ആ കപ്പൽ പരിശോധിക്കാൻ തുടങ്ങും. പക്ഷേ ആ കപ്പലിൽ നിന്നൊന്നും കിട്ടില്ല. ഇവരെ ഏറ്റവും ആഗ്രഹിച്ച മാംസം പോലും. അങ്ങനെ അതിലുള്ളവരെ അവർ ചോദ്യം ചെയ്യും. ജാപ്പനീസ് ഭാഷ മനസ്സിലാവാഞ്ഞിട്ട് ട്രാൻസ്ലേറ്ററായിട്ട് നിൽക്കുന്നത് മാക്കിയാണ്. ആ ജാപ്പനീസ് കപ്പലിന്റെ ക്യാപ്റ്റൻ പറഞ്ഞു, ഞങ്ങൾ ഒഴുക്കിനൊപ്പം നീന്തി കൊള്ളയടിക്കുന്ന കടൽ കൊള്ളക്കാരാണ്. ഞങ്ങൾക്ക് ജപ്പാന്റെ അതിർത്തിയെന്നോ കൊറിയയുടെ അതിർത്തിയെന്നോ ഇല്ല. പക്ഷേ ഇത് കേട്ടിട്ട് മാക്കി ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുന്നത് ഈ കടലെല്ലാം ജപ്പാൻകാരുടെയാണ്. ട്രാൻസ്ലേഷനിൽ എന്തോ സംശയം തോന്നിയ ക്യാപ്റ്റൻ ചോദിച്ചു, നീ ട്രാൻസ്ലേറ്റ് ചെയ്ത് തരുന്നത് ഉള്ളത് തന്നെയാണോ? മാക്കി പറഞ്ഞു, പത്ത് വയസ്സുവരെ ഞാൻ ജാപ്പനീസ് കടൽക്കൊള്ളക്കാരുടെ കപ്പലിലായിരുന്നു. എനിക്ക് ജാപ്പനീസ് ഭാഷ നല്ലോണം അറിയാം. ദാ ഇവനാണ് കടൽക്കൊള്ളക്കാരുടെ കൂട്ടത്തിലെ ഏറ്റവും കിടിലം അമ്പെയ്ത്തുകാരൻ. ആള് സൈലന്റ് ആണ്, പക്ഷെ കിടിലം ഉന്നോ. ഇവന്മാര് പറയുന്നതിൽ എന്തൊക്കെയോ പന്തികേടുണ്ട് എന്ന് ക്യാപ്റ്റൻ റാങ്ക് പറഞ്ഞിട്ട് ആ കപ്പലിലുള്ളവരെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തും. അപ്പോഴേക്കും അവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരു കൊച്ചുകുട്ടി കൈകൂപ്പി എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ യഥാർത്ഥത്തിൽ കടൽ കൊള്ളക്കാരൊന്നുമല്ല, ഞങ്ങളിവിടെ നിധി തേടി വന്നതാണ്. സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഒരു ശേഖരം. അത് പറഞ്ഞു തീരാൻ അനുവദിക്കാതെ കപ്പലിന്റെ ക്യാപ്റ്റൻ നിന്നോടത് പറയരുതെന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കത്തിയും എടുത്ത് ആക്രോശിച്ച് അവന്റെ നേർക്ക് വരും. അപ്പോഴേക്കും അമ്പെയ്ത്തുകാരൻ ചെക്കൻ അവന്റെ കയ്യിലേക്ക് തന്നെ ഒരു അമ്പ് എയ്ത് കൊള്ളിക്കും. ക്യാപ്റ്റൻ റാങ് വന്ന് ഒരു ചെറു പുഞ്ചിരിയോട് ആ കുഞ്ഞിനോട് ചോദിക്കും, പറ മോനെ, എവിടെയാണ് ആ നിധിശേഖരമുള്ളത്? ഉടൻ തന്നെ അവൻ കടൽക്കൊള്ളക്കാരുടെ കൂട്ടത്തിലെ ആഗ്വനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കും. നോക്കുമ്പോൾ അവന്റെ അരക്കെട്ടിൽ ആ കപ്പലിൽ നിന്നെടുത്ത മാപ്പ് ഉണ്ടാവും. കടൽക്കൊള്ളക്കാർ ആ മാപ്പും വെച്ചുള്ള ചർച്ചയിൽ നായകന്റെ കൂട്ടത്തിലുള്ള കാങ്സോ പറഞ്ഞു, കണ്ടിട്ട് പഴയകാലത്തെ ഗോരിയൻ സൈനികർ ഉപയോഗിച്ചിരുന്ന മാപ്പാണിത്. നായകൻ മാപ്പ് നോക്കിയിട്ട് വായിക്കും, ജുബാങ്, ഗോരിയൻ സൈന്യത്തെ നയിച്ചിരുന്ന ജുബാങ്. ഇത് കേട്ട് നിന്ന ആഗ്വ ചോദിച്ചു, രാജകുടുംബത്തിന്റെ നിധി അടിച്ചുമാറ്റിയ അപ്രത്യക്ഷനായ ജുബാങ് ആണോ ഇത്? നായകൻ പറഞ്ഞു, ഗോരിയൻ രാജ്യത്തിന്റെ നിധിയിലേക്കുള്ള വഴി തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ക്യാപ്റ്റൻ, നമുക്ക് ഈ നിധി തേടി പോകാം. അവൾ ആദ്യമൊന്ന് ചിന്തിക്കും. എന്നിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കപ്പലിന്റെ പായ വലിച്ചു കെട്ട് നമ്മൾ ഈ നിധി തേടി പോകുന്നു. അങ്ങനെ ആ മാപ്പ് നോക്കി അവർ കടലിൽ നിന്നും കരയിലെ രണ്ട് സൈഡും ഓപ്പണിംഗുള്ള ഒരു ഗുഹയ്ക്ക് മുന്നിലെത്തും. അവിടെ നിന്നും എങ്ങോട്ട് പോണമെന്നോ എവിടെ തിരയണമെന്നോ അറിഞ്ഞൂടാതെ നിൽക്കുന്ന ക്യാപ്റ്റൻ റാങ്ങിനെ നായകൻ ചൊടിപ്പിക്കും. അവൾ ആ മാപ്പ് അവന് കൈമാറും. മാപ്പ് കയ്യിൽ കിട്ടിയ ഉടൻ തന്നെ നായകൻ പറഞ്ഞു, ഇനി ഞാൻ നിങ്ങളെ നയിക്കും, എല്ലാവരും എന്റെ പിന്നാലെ വരിക എന്ന് പറഞ്ഞ് അവൻ ആ ഗുഹയ്ക്കുള്ളിലേക്ക് കയറാൻ ശ്രമിക്കും. അപ്പോൾ ഗുഹയ്ക്കുള്ളിൽ നിന്നും ഒരു കുളമ്പടി ശബ്ദം. എല്ലാവരും ഒന്ന് ഭയക്കും. അവരുടെ കൂട്ടത്തിൽ ഒരുവൻ ചൂണ്ടിക്കാണിച്ചു, ആ ഗുഹയുടെ അപ്പുറത്തെ എൻഡിലേക്ക് ഒരു പശു ഓടിക്കയറുകയാണ്. അതിന്റെ കുളമ്പടി ശബ്ദമാണ് ഈ കേൾക്കുന്നത്. ഇത് കണ്ട നായകൻ പറഞ്ഞു, നമ്മളെല്ലാവരും ഒരുപാട് നാളായില്ലേ മാംസം കഴിച്ചിട്ട്, ആദ്യം നമുക്ക് മാംസം കഴിക്കാം, അത് കഴിഞ്ഞ് നിധി തേടാം എന്ന് പറഞ്ഞ് നായകനും സിമ്പന്തികളും ആ ഗുഹയ്ക്കുള്ളിലേക്ക് കയറും. അവർ അകത്തേക്ക് കയറുമ്പോഴാണ് അത് ഒരു പശു അല്ലായിരുന്നു, ഒരു കൂട്ടം പശുക്കൾ ആയിരുന്നു. നായിക റാങ്ങും സംഘവും നായകനെ സിമ്പന്തികളെയും വിളിക്കുമെങ്കിലും അവർ കേൾക്കാതെ അകത്തേക്ക് തന്നെ ഓടും. റാങ്ങും സംഘവും ആ ഗുഹയുടെ പുറത്തേക്ക് മാറി നിൽക്കും. അടുത്ത സീനിൽ കാണുന്നത് ഒരു പശു നായകനെ ഇടിച്ച് ഏറിൽ കയറ്റി കൊമ്പിൽ കൊരുത്തു കൊണ്ടുപോകുന്നതാണ്. പോകുന്ന വഴിക്കെല്ലാം അവനെ തട്ടിക്കളിച്ച് തട്ടിക്കളിച്ച് ആ പാറക്കെട്ടിന്റെ മുകളിൽ നിന്നും താഴേക്കിടും. കള്ളന്മാരായ സിമ്പന്തികളും കടൽ കൊള്ളക്കാരും കരുതുന്നത് അവൻ മരിച്ചു എന്നാണ്. അവന്റെ കൂടെയുള്ള സിമ്പന്തികൾ അലമുറയിട്ട് കരയും. പക്ഷെ അവൻ പാറക്കെട്ടിന്റെ മുകളിൽ നിന്നും താഴേക്ക് വീണില്ലായിരുന്നു. ഒരു മരത്തിൽ തൂങ്ങിക്കിടക്കും. അവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു കൊമ്പ്, അതിലെന്തോ കൊത്തിവെച്ചിരിക്കുന്നു. മാത്രമല്ല അതിന്റെ കുറച്ചു ഭാഗത്ത് ഒരു തുണിയും ചുറ്റി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് അവന് മനസ്സിലായി ആ മാപ്പിൽ പറഞ്ഞിരിക്കുന്ന ക്ലൂ ആ കൊമ്പാണെന്ന്. അവൻ അതുമെടുത്ത് മെല്ലെ മെല്ലെ വലിഞ്ഞ് മുകളിലേക്ക് കയറും. അവൻ മുകളിലേക്ക് കയറി വരുമ്പോൾ എല്ലാവരും തിരിഞ്ഞു പോകാൻ നിൽക്കുകയാണ്. അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഞാൻ തിരിച്ചു വന്നു. ക്യാപ്റ്റൻ റാങ് നോക്കുമ്പോഴേക്കും അവന്റെ കയ്യിലൊരു ആനക്കൊമ്പ്. അവൾ ഓടിച്ചെല്ലും. അവൻ കരുതും അവൻ വന്നതിന്റെ പേരിൽ അവനെ പിടിച്ചു കയറ്റാൻ വന്നതാണെന്ന്. പക്ഷെ അവൾ ഓടിപ്പോയി അവന്റെ കയ്യിലുള്ള കൊമ്പ് കയ്യിലെടുത്ത് അതിൽ കൊത്തിവെച്ചിരിക്കുന്ന മാപ്പ് മനസ്സിലാക്കാൻ ശ്രമിക്കും. നായകനെ ആരും തിരിഞ്ഞു നോക്കത്തില്ല. അവൻ പലരോടും സഹായം ചോദിക്കുന്നുണ്ട്. അവസാനം അവൻ തന്നെ വലിഞ്ഞ് കരയിലേക്ക് കയറും. ക്യാപ്റ്റൻ റാങ് പറഞ്ഞു, ഇപ്പോ മനസ്സിലായി എന്തുകൊണ്ടാണ് ആ ഭൂപടത്തിൽ ഒരു കൊമ്പ് വരച്ചു വെച്ചിരിക്കുന്നതെന്ന്. ഒരു പക്ഷേ നിധിയിലേക്കുള്ള ഒറിജിനൽ വഴി ഇതിലായിരിക്കും കൊത്തിവെച്ചിട്ടുണ്ടാകുക. ക്യാപ്റ്റൻ റാങ് പറഞ്ഞു, കപ്പലിലോട്ട് പോകുന്നതിന് മുന്നേ എല്ലാവരോടുമായി എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്റെ കപ്പലിലുള്ളവരെല്ലാവരും കടൽ കൊള്ളക്കാരാണ്. കള്ളന്മാരെ എന്റെ കപ്പലിന് ആവശ്യമില്ല. കടൽ കൊള്ളക്കാരാവാൻ ആഗ്രഹിക്കുന്നവർ മാത്രം എന്റെ കപ്പലിലോട്ട് വന്നാൽ മതി. അപ്പോൾ നായകൻ കൂട്ടുകാരൻ പറഞ്ഞു, ഒരു കാട്ടുകള്ളൻ കടൽ കൊള്ളക്കാരനായാൽ നിങ്ങൾ സ്വീകരിക്കുമോ? ഉടൻ തന്നെ റാങ് പറഞ്ഞു, നിലവിലെ എന്റെ വലങ്കൈ ആക്ബ ഒപ്പിനൊപ്പം നിന്നെയും ഞാൻ എന്റെ കൂടെ ചേർക്കുന്നു. ഇതൊന്നും കണ്ടിട്ട് ഇഷ്ടപ്പെടാത്ത നായകൻ പറഞ്ഞു, എന്റെ അനുവാദമില്ലാതെ എന്റെ കൂടെയുള്ള കള്ളന്മാരെ നിനക്കെങ്ങനെയാണ് നിന്റെ കൂടെ ചേർക്കാൻ പറ്റുക? ക്യാപ്റ്റൻ റാങ് പറഞ്ഞു, നീ എന്റെ കൂടെ വരികയാണെങ്കിൽ ഞാൻ നിന്നെ എന്റെ സേനാധിപതിയാക്കാം. ഇല്ലെങ്കിൽ നിനക്ക് ഈ കരയിൽ തന്നെ നിൽക്കാം. എന്റെ കൂടെ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്റെ കൂടെ വരാം. ക്യാപ്റ്റൻ റാങ് പറഞ്ഞിട്ട് ഉടൻ തന്നെ നായകൻ ഒരു പാറപ്പുറത്ത് കയറിയിട്ട് പറഞ്ഞു, എന്റെ സിമ്പന്തികളായ കള്ളന്മാരിൽ എന്നോടൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്നവർ ഇവിടെ തന്നെ നിൽക്കും. പശുവിന്റെ ഇടികൊണ്ട് പരിക്കേറ്റവരും ഇവന്റെ കൂടെയുള്ള എല്ലാവരും അവനെ വിട്ട് തിരിച്ച് കപ്പലിലേക്ക് മടങ്ങിപ്പോയി. അവന്റെ കൂട്ടുകാരൻ കാങ്സോപ്പ് മാത്രം അവിടെ നിൽക്കുന്നു. അവന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, നീയെങ്കിലും എന്റെ ഒപ്പം ഉണ്ടല്ലോ. എല്ലാവരും കപ്പലിലോട്ട് മടങ്ങി. കുഴപ്പമില്ലടാ, കുഴപ്പമില്ല. ഉടൻ തന്നെ കാങ്സോപ്പ് പറഞ്ഞു, പട്ടാളക്കാരുടെ കയ്യിൽപ്പെടാതെ സൂക്ഷിക്കണം. ഞാനും കപ്പലിലോട്ട് തന്നെ പോവുകയാണ്. കടൽ കൊള്ളക്കാരുടെ കപ്പലിൽ ക്യാപ്റ്റനും നായികയുമായ റാങ് നായകൻ ഇരിക്കുന്ന സ്ഥലത്തേക്ക് നോക്കി നിൽക്കുകയാണ്. കാങ്സോപ്പ് വന്നിട്ട് അവളോട് ചോദിച്ചു, ഞാൻ പോയി അവനെ വിളിച്ചുകൊണ്ട് വരട്ടെ? അതിനവൾ മറുപടി പറഞ്ഞത്, അവന് വരാൻ താല്പര്യമുണ്ടായിരുന്നുവെങ്കിൽ ഈ സമയത്തിനുള്ളിൽ തന്നെ അവൻ നമ്മളടുത്തേക്ക് വന്നേനെ. അടുത്ത ദിവസം രാവിലെ കടൽ കൊള്ളക്കാരുടെ കപ്പലിൽ കാങ്സോപ്പ് ഉറക്കെ നിലവിളിച്ചുകൊണ്ട് ക്യാപ്റ്റന്റെ അടുത്തേക്ക്, മാപ്പടങ്ങിയ കൊമ്പ് കാണുന്നില്ല. അതിരുന്ന സ്ഥലത്ത് ഈ ഒരു കുറിപ്പ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ കുറിപ്പ് വായിച്ചപ്പോൾ ക്യാപ്റ്റന് മനസ്സിലായി കൊമ്പ് കൊണ്ടുപോയത് നായകൻ വുമൂച്ചിയാണെന്ന്. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു, അവൻ എവിടെ ഉണ്ടായിരിക്കുമെന്ന് ഇതിൽ തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നു. എത്രയും പെട്ടെന്ന് നമുക്കവനെ കണ്ടുപിടിച്ച് ആ കൊമ്പ് വീണ്ടെടുക്കണം. കാങ്സോപ്പ് പറഞ്ഞു, അവനിരിക്കുന്ന സ്ഥലം നമുക്ക് പറഞ്ഞു തരില്ല. അതായത് നമുക്ക് ഈ തന്നിരിക്കുന്ന മാപ്പ് തെറ്റായ ഡയറക്ഷനിലേക്കുള്ളതാണ്. ഇവർക്ക് വേറെ വഴിയില്ലല്ലോ. അവർ അവൻ കൊടുത്ത മാപ്പിലേക്ക് നടന്നു. പക്ഷേ അത് നേരെ അവരെ എത്തിച്ചത് ഒരു കടുവയുടെ ഗുഹയിലേക്കായിരുന്നു. എല്ലാവരും പേടിച്ച് ചിന്നിച്ചിതറി ഓടും. ക്യാപ്റ്റൻ റാങ് മാത്രം എങ്ങനെയോ ഓടിച്ചെന്ന് കയറുന്നത് കുറച്ചകലെ കാണുന്ന ഒരു കുടിലിലേക്കാണ്. അവിടെ ഉണ്ട് നായകൻ വുമൂച്ചി. കണ്ട ഉടൻ തന്നെ ക്യാപ്റ്റൻ റാങ് വുമൂച്ചിയെ നല്ലോണം പഞ്ഞിക്കിടും. ക്യാപ്റ്റൻ റാങ് ചോദിച്ചു, ഞങ്ങളുടെ കൊണ്ടുപോയ ആ മാപ്പടങ്ങിയ കൊമ്പ് എവിടെ? നായകൻ വിമൂച്ചി പറഞ്ഞു, സത്യത്തിൽ ഞാനല്ല ആ കൊമ്പ് മോഷ്ടിച്ചത്, മാക്കിയാണ്. ഞാനത് എടുക്കാൻ വന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. അത് എടുക്കുന്നത് കണ്ട് ഞാനും അവനും കൂടെ ഒരു വഞ്ചിയിൽ തിരിച്ച് ഈ കരയിലെടുത്തു. ഈ കരയിലെത്തിയ ഉടൻ തന്നെ അവൻ എന്നോട് പറഞ്ഞു, നിങ്ങളെ സൈനികർ തേടുന്നുണ്ടല്ലോ, നിങ്ങൾ ആദ്യം മലമുകളിൽ ചെല്ലണം. സൈനികരില്ല, യാതൊരുവിധ പ്രശ്നവുമില്ല എങ്കിൽ രണ്ട് കല്ലുരച്ച് തീ ഉണ്ടാക്കി കാണിച്ചാൽ മതി, ഞാൻ ഈ കൊമ്പുമായിട്ട് അങ്ങ് കയറി വരാം. അല്ലെങ്കിൽ ആ സൈനികർ നമ്മുടെ കയ്യിൽ നിന്ന് ഈ കൊമ്പും അടിച്ചുകൊണ്ട് പോവില്ലേ. മാക്കി ഇത് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചു. അവൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ആ മലമുകളിൽ കയറി രണ്ട് കല്ലുരച്ച് സ്പാർക്കുണ്ടാക്കി കാണിച്ചു. ഒരു മണിക്കൂറായി, രണ്ട് മണിക്കൂറായി, അന്ന് രാത്രി മുഴുവനും ഞാനിരുന്ന് ഉരച്ചു. സൂര്യോദയം വരെയും ഞാൻ ഉരച്ചു. പക്ഷേ അവൻ വന്നില്ല. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവൻ ആ കൊമ്പുമായി രക്ഷപ്പെട്ടുവെന്ന്. മാക്കി എന്നെ ചതിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇതെല്ലാം കേട്ട ശേഷം ക്യാപ്റ്റൻ റാങ് പറഞ്ഞു, അവനത് എവിടെയാണ് കൊണ്ട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് നല്ലവണ്ണം അറിയാം. അതേസമയം മറ്റൊരിടത്ത് മാക്കി ആനക്കൊമ്പ് വിൽക്കാൻ ശ്രമിക്കുകയാണ്. അവന്റെ കൂടെ ഒരു പെൺകുട്ടിയുണ്ട്. നായകൻ വുമൂച്ചിയാണ് താനെന്നും എന്റെ കൂടെയുള്ള ഈ പെൺകുട്ടി കടൽ കൊള്ളക്കാരി ക്യാപ്റ്റൻ റാങ് ആണെന്നും പറഞ്ഞാണ് അവൻ ഒരു ബയ്യറെ കണ്ടുപിടിച്ച് ആ കൊമ്പ് വിൽക്കാൻ ശ്രമിക്കുന്നത്. ആ പെൺകുട്ടി കൊമ്പ് കൊണ്ട് ആ ബയ്യറുടെ അടുത്ത് വെച്ചിട്ട് പറഞ്ഞു, ഈ കൊമ്പിന് പതിനായിരമേ വിലയുള്ളൂ. അയാൾ പറഞ്ഞു, ഈ ഒരു കൊമ്പിന് പതിനായിരം വളരെ കൂടുതലാണ്. ഉടനെ മാക്കി പറഞ്ഞു, മറ്റുള്ള കൊമ്പ് പോലെയല്ല, ഇതിന് വളരെ പ്രത്യേകതയുണ്ട്. താങ്കൾ ഗോരിയാൻ രാജ്യത്തെക്കുറിച്ച് കേട്ടിട്ടില്ലേ? അന്ന് നടന്ന യുദ്ധത്തിൽ ജനറൽ ചോ പരാജയപ്പെട്ടു. വേറെ വഴിയൊന്നുമില്ലാതെ രാജ്യം നാശത്തിലേക്ക് കൂപ്പുകുത്തിയപ്പോൾ ഭാവിയിൽ രാജ്യം പടുത്തുയർത്താൻ വേണ്ടി ഒരു മഹാനായ ജനറൽ ഖജനാവിലെ എല്ലാ സ്വർണവും എടുത്ത് ഒരു കപ്പലിൽ രക്ഷപ്പെട്ടു. ആ സ്വർണത്തിലേക്കുള്ള വഴിയാണ് ഈ കൊമ്പിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മാക്കിക്കൊരു പഞ്ച് കിട്ടും. നോക്കുമ്പോൾ ഒറിജിനൽ വുമൂച്ചിയും ഒറിജിനൽ ക്യാപ്റ്റൻ റാങ്. മാക്കി ഉടനെ ക്യാപ്റ്റൻ റാങ്ങിന്റെ കാലിൽ വീണിട്ട് പറയും, എന്നോട് ക്ഷമിക്കൂ ക്യാപ്റ്റ. ക്യാപ്റ്റൻ റാങ് ആനക്കൊമ്പ് കയ്യിലെടുത്ത ശേഷം ഈ മൂന്ന് പേരെയും കപ്പലിലേക്ക് കൊണ്ടുവരാൻ പറയും. നമ്മളെ എല്ലാവരെയും ചതിച്ച ഇവരെ നമുക്ക് ഒന്ന് കടലിൽ തള്ളാം. ആ ഉത്തരവ് കേൾക്കേണ്ട താമസം ഗോംചി ഒരു വലിയ വാളുമായി താഴേക്ക് ഇറങ്ങി വരും. നായകൻ വുമൂച്ചി വിളിച്ചു പറഞ്ഞു, ആദ്യം നിങ്ങൾ എന്നെ കൊല്ലുക. ഒരു യഥാർത്ഥ നേതാവ് തന്റെ ശിഷ്യനെ ആദ്യം മരിക്കാൻ അനുവദിക്കില്ല. ഇത് കേട്ട ഉടനെ ഗോംചിയുടെ കയ്യിൽ നിന്നും ആ വലിയ വാള് ആഗ്വ വാങ്ങിക്കും. ആ വാള് വുമൂച്ചിയുടെ നേർക്ക് വീശുമ്പോഴേക്കും ഒരു കുഞ്ഞു കത്തി ഉപയോഗിച്ച് അത് തടഞ്ഞ് ഒരു കയറിൽ തൂങ്ങി രക്ഷപ്പെടാൻ ശ്രമിക്കും. അപ്പോൾ നമ്മുടെ സുന്ദരനായ അമ്പെയ്ത്ത് പയ്യൻ ആ കയറ് എയ്ത് വീഴ്ത്തും. വുമൂച്ചി ചെന്ന് വീഴുന്നത് ആ മാപ്പിന്റെ കൊമ്പ് വെച്ചിരിക്കുന്ന സ്ഥലത്താണ്. വന്നിടിച്ചതിന്റെ ഫോഴ്സിൽ ആ കൊമ്പ് നേരെ അവന്റെ കയ്യിൽ തന്നെ വന്ന് വീഴുകയും ചെയ്യും. ആ കൊമ്പുമായി രക്ഷപ്പെട്ട് ചാടി ആ പായമരത്തിന്റെ മുകളിലെത്തുമ്പോൾ നായികയും ക്യാപ്റ്റനുമായ റാങ് അവനെയും കാത്ത് അവിടെ നിപ്പുണ്ട്. അത് കണ്ടുടനെ വുമൂച്ചി പറഞ്ഞു, ആരെങ്കിലും അനങ്ങിയാൽ ഞാൻ ഈ ആനക്കൊമ്പ് കടലിലേക്ക് വലിച്ചെറിയും. അമ്പെയ്ത്തുകാരാ, നിന്നോടാണ് പ്രത്യേകം പറഞ്ഞത്. ഉടൻ തന്നെ റാങ് അവനെ കൈ കാണിച്ചിട്ട് അമ്പ് താഴ്ത്താൻ പറയും. ഞാൻ ഈ കൊമ്പ് തിരിച്ചു തരാം, പകരം എന്നെ വെറുതെ വിടണം. റാങ് ആ ഡീലിന് സമ്മതിക്കും. അവന്റെ കയ്യിൽ നിന്നും ആനക്കൊമ്പ് വാങ്ങും. വുമൂച്ചി ചോദിച്ചു, ക്യാപ്റ്റൻ സത്യത്തിൽ എന്നെ കൊല്ലാൻ പറഞ്ഞത് തന്നെയാണോ? ക്യാപ്റ്റൻ റാങ് ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, അന്ന് ആ ചൈനീസ് കപ്പലിൽ വെച്ച് തന്ന എന്റെ കത്തി നിന്റെ കയ്യിലുണ്ട്. വാൾപ്പയറ്റുകാരനായ നീ രക്ഷപ്പെടുമെന്ന് എനിക്കറിയാം. അപ്പോഴത്തന്നെ നമുക്ക് മനസ്സിലാവും റാങ്ങും വുമൂച്ചിയെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന്. അതേസമയം മറ്റൊരിടത്ത് ഒരു പട്ടാള ക്യാമ്പിൽ രണ്ടുപേരുടെ വാൾപ്പയറ്റ്. അതിൽ ആ തൊപ്പി വെച്ചിരിക്കുന്ന ആളുടെ പേരാണ് ബുഹുംസു. ഇവനാണ് ഈ കഥയിലെ വില്ലൻ. പോകെ പോകെ നമുക്കത് മനസ്സിലാവും. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഒരു രാജാധിപൻ കടന്നു വരും. ഗോരിയാൻ രാജ്യത്തിന്റെ നിധിയുടെ കാര്യം വില്ലൻ അയാളോട് പറയും. ബുഹുംസു പറഞ്ഞു, അന്നത്തെ ആ യുദ്ധത്തിൽ മരിച്ചവരുടെ കൂട്ടത്തിൽ ജനറൽ ജുബാങ്കിന്റെ ശവശരീരമുണ്ടോന്നറിയാൻ ഞാൻ അവിടെ മുഴുവൻ പരിശോധിച്ചായിരുന്നു. പക്ഷേ അവിടെയൊന്നും അയാളുടെ ശവശരീരമില്ലായിരുന്നു. അതിൽ നിന്നും എനിക്ക് അന്നേ മനസ്സിലായി അയാൾ രക്ഷപ്പെട്ടെന്ന്. ഗോരിയാനിൽ നിന്ന് മൂന്ന് കാര്യങ്ങൾ അപ്രത്യക്ഷമായിരുന്നു. ഒന്ന് ജനറൽ ജുബാങ്, രണ്ടാമത് രാജ്യത്തിന്റെ സമ്പത്ത്, മൂന്നാമത്തത് ജുബാങ്ങിന്റെ ഭാര്യ. കുറെ നാളത്തെ തിരച്ചിലിന് ശേഷം അയാളുടെ ഭാര്യയെ ഞാൻ കണ്ടെത്തി. തലയെല്ലാം മൊട്ടയടിച്ച് ബുദ്ധസന്യാസിമാരുടെ കൂട്ടത്തിലായിരുന്നു. അവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ആ നിധി എവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നെനിക്ക് മനസ്സിലായി. എന്തായാലും ആ നിധി തേടി പോകാൻ തന്നെ ഞാൻ തീരുമാനിക്കുന്നു. അതിനുവേണ്ട കാര്യങ്ങൾ നിങ്ങൾ എനിക്ക് ഒരുക്കി തരണം. അപ്പോൾ ആ രാജാവ് തിരിച്ചു ചോദിച്ചു, നിനക്ക് എന്താണ് വേണ്ടത്? ഉടനെ മുഹുംസ് പറഞ്ഞു, എനിക്ക് തമ്നയുടെ രാജാവാകണം. ആ ഡീലിന് അയാൾ സമ്മതിക്കും. ഉടൻ തന്നെ വില്ലനും സംഘവും കരമാർഗം ആ നിധി വെച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് യാത്ര തുടങ്ങി. അതേസമയം കപ്പലിൽ അവർ ആനക്കൊമ്പിലെ മാപ്പ് നോക്കി സ്ഥലം മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ആർക്കും ഒരു ഐഡിയയില്ല. നായകൻ വിമൂച്ചി ആ കൊമ്പിൽ എഴുതിയിരിക്കുന്നത് വായിക്കും. ഒരു തരി വെളിച്ചമടങ്ങാത്ത പാറയുടെ താഴെ ഒരു കടൽ ഗുഹ. ഹെഗിൽദോ. ഹെഗിൽദോ എന്ന പേര് കേട്ടുടനെ പേടിച്ചിട്ട് ഹോംജി പറഞ്ഞു, വലിയ ചുഴികളും വലിയ തിരമാലകളുമുള്ള സ്ഥലമാണത്. മാത്രമല്ല കടലിനടിയിലേക്ക് ഒരു നദി തന്നെ ഒഴുകുന്നുണ്ട്. വിമൂച്ചിയും കൂട്ടരും അത് വിശ്വസിക്കില്ല. അപ്പോഴേക്കും റാങ് പറഞ്ഞു, അവര് പറഞ്ഞത് സത്യമാണ്. നിങ്ങൾക്ക് കടലിനെ കുറിച്ചൊന്നും അറിയില്ല. ഞങ്ങൾ വർഷങ്ങളായി കടൽ കൂടെ മാത്രം യാത്ര ചെയ്യുന്നവരാണ്. റാങ് വീണ്ടും തുടർന്നു, എന്തായാലും ഇത്രയും കഷ്ടപ്പെട്ടിട്ട് പകുതിക്ക് വെച്ച് പ്ലാൻ ഉപേക്ഷിക്കാൻ വയ്യ. നമ്മൾ എന്തായാലും ആ നദി ലക്ഷ്യമാക്കി തന്നെ പോവുകയാണ്. പക്ഷേ ആ നദിയിലോട്ട് ചെന്നാൽ എത്ര ദൂരമുണ്ടെന്നോ എത്ര ആഴമുണ്ടെന്നോ നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും ഓക്സിജൻ കരുതി വേണം പോവാൻ. ഓക്സിജൻ ബാഗ് ഉണ്ടാക്കാനായിട്ട് പന്നിയുടെ തോല് വേണം. എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ കപ്പൽ കരക്കടുപ്പിച്ച് പത്ത് പന്നികളെ പിടിച്ച് ഓക്സിജൻ ബാഗ് ഉണ്ടാക്കണം. ക്യാപ്റ്റൻ റാങ്ങും കൂട്ടരും കടലിനടിയിലൂടെ ഒഴുകുന്ന നദി ലക്ഷ്യമാക്കി യാത്ര തുടരുകയാണ്. കരയിലൂടെ വില്ലൻ ബുഹുംസുവും സംഘവും നിധിക്കായുള്ള യാത്ര.